വരെ നമ്മൾ മഖാരിജുൽ ഹുറൂഫിൽ വളരെ പ്രധാനപ്പെട്ട 5 മഖ്റജുകൾ, ഒന്ന് തൊണ്ട, രണ്ടാമത്തത് നാവ്, ലിസാൻ. ലിസാൻ എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും 18 അക്ഷരങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരക്ഷരം മാത്രമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത്, ഓഫ് എന്നുള്ള അക്ഷരം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് നമുക്ക് രണ്ടാമത്തെ അക്ഷരമാണ് പഠിക്കാൻ പോകുന്നത്. ഓഫ്, അതാണ് ഒന്നാമത്തെ അക്ഷരം, നാവിൽ നിന്ന് വരുന്ന ഒന്നാമത്തെ അക്ഷരം. രണ്ടാമത്തെ ഹർഫ് നമ്മുടെ കാഫ് ആണ്. ഓഫ് അല്ല, കാഫ്. ഓഫിന്റെ മഖ്റജ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, നാവിന്റെ മുരടും മേലെ അണ്ണാക്കും തട്ടുമ്പോഴാണ്. നാവിന്റെ മുരട് അല്ലെങ്കിൽ നാവിന്റെ മേൽഭാഗം അല്ലെങ്കിൽ നാവിന്റെ അങ്ങേ അറ്റം മേലെ അണ്ണാക്കിൽ തട്ടുമ്പോഴാണ്. നമ്മൾ മനസ്സിലാക്കണം, നാവ് താഴെയാണ്. നാവിന്റെ അങ്ങേ അറ്റം അല്ലെങ്കിൽ നാവിന്റെ മേൽഭാഗം അല്ലെങ്കിൽ നാവിന്റെ മുരട് എന്നൊക്കെ പറയുമ്പോൾ ആ നാവിന് തൊണ്ടയോട് അടുത്ത് നിൽക്കുന്ന ഭാഗമാണ് അല്ലെ. ആ ഭാഗം മേലെ അണ്ണാക്കിനോട് തട്ടുമ്പോൾ, മേലെ അണ്ണാക്ക് എന്ന് പറയുമ്പോൾ അണ്ണാക്ക് ഏത് ഭാഗത്താ? വായുടെ ഉൾഭാഗത്തുള്ള മുകൾ വശത്താണുള്ളത്. അപ്പോ മേലെ അണ്ണാക്കിൽ തട്ടുമ്പോഴാണ് ഓഫ് ഉണ്ടാകുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കാഫാണ്. കാഫിന്റെ മഖ്റജ് ക, കി, കു, അക്. ഈ കാഫിന്റെ മഖ്റജ് ഉള്ളത് ഓഫിന്റെ മഖ്റജിന്റെ അല്പം താഴെയാണ്. അപ്പോ നാവിന്റെ മുരട് മേലെ അണ്ണാക്കിന്റെ അല്പം താഴെയാണ് കാഫിന്റെ മഖ്റജ് ഉള്ളത്. ഓഫിന്റെയും കാഫിന്റെയും മഖ്റജ് അടുത്തടുത്താണ്. ഓഫിന്റെയും കാഫിന്റെയും മഖ്റജ് അടുത്തടുത്താണുള്ളത്. ഓഫിന്റെ മഖ്റജ് നാവിന്റെ മുരട് മേലെ അണ്ണാക്കിലായിരുന്നെങ്കിൽ കാഫിന്റെ മഖ്റജ് ഉള്ളത് നാവിന്റെ മുരടും മേലെ അണ്ണാക്കിന്റെ അല്പം താഴെ. നാവിന്റെ മുരട് തന്നെയാണ് തട്ടുന്നത്, പക്ഷെ മേലെ അണ്ണാക്കിന്റെ അല്പം താഴെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടാണ് നാവിന്റെ മുരട് തട്ടുമ്പോഴാണ് കാഫ് ഉണ്ടാകുന്നത്. ഓഫിന്റെ മഖ്റജ് നമ്മൾ പഠിച്ച് നാവിന്റെ മുരടും മേലെ അണ്ണാക്കുമാണെങ്കിൽ കാഫിന്റെ മഖ്റജ് നാവിന്റെ മുരടും മേലെ അണ്ണാക്കിന്റെ അല്പം താഴ്ഭാഗത്താണുള്ളത്. നമുക്ക് രണ്ടും വേറെ വേറെ ആയിട്ട് തന്നെ പഠിക്കണം. ആദ്യം പറഞ്ഞത് ഓഫ്, ഒ, തി, ഉ, ഒ. രണ്ടാമത്തെ ഹർഫുൽ കാഫ്, ക, കി, കു, അക്. ഇതാണ് ഇന്ന് നമ്മൾ പഠിച്ച അക്ഷരം. രണ്ട് തമ്മിൽ ചെറിയൊരു ഡിഫറന്റ് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി വേറെ ഒരു ഐഡിയ.
അണ്ണാക്ക് രണ്ട് രൂപത്തിലുണ്ട്. അണ്ണാക്ക് എന്ന് പറയുമ്പോൾ തന്നെ വായുടെ ഉൾവശത്തുള്ള വായുടെ മുകൾ ഭാഗമാണ് അണ്ണാക്ക്. നാവ് താഴെയാണുള്ളത് അല്ലെ? അണ്ണാക്ക് രണ്ട് രൂപത്തിലുണ്ട്. നമ്മൾ നോക്കൂ, ആദ്യം നാവ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വിരൽ കൊണ്ടോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. വായുടെ ആദ്യത്തെ ഉൾവശത്തുള്ളത് അല്ലെ എല്ലുള്ള ഭാഗമാണ്, എല്ലുള്ള ഭാഗമാണ്. നാവ് കൊണ്ടൊന്നിങ്ങനെ ഒന്ന് തടവി നോക്കൂ. വായുടെ ഉൾവശത്ത് മുകൾ ഭാഗത്തുള്ള ആദ്യ ഭാഗത്തൊക്കെ എല്ലാണ്. കൈ കൊണ്ട് വിരലുകൊണ്ട് പരിശോധിച്ച് നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാം. കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അല്ലെ, ഉള്ളോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മേലെ അണ്ണാക്കിലേക്ക് ഇങ്ങനെ നാവ് കൊണ്ടുപോയി നോക്കൂ, അവിടെ ഇറച്ചിയുള്ള ഭാഗമാണ്. അപ്പോ ഭാഗം രണ്ട്, അണ്ണാക്കിനെ രണ്ട് ഭാഗമാക്കി. ഒന്ന് എല്ല് ഭാഗമായിട്ടുള്ള അണ്ണാക്ക്, രണ്ടാമത് ഇറച്ചി ഭാഗമായിട്ടുള്ള അണ്ണാക്ക്. ആദ്യം എല്ലാണ്, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇറച്ചിയാണ് അല്ലെ? അപ്പൊ അണ്ണാക്ക് രണ്ട് ഭാഗം, ഒന്ന് ഇറച്ചിയായിട്ടുള്ള ഭാഗമുള്ള അണ്ണാക്ക്, രണ്ടാമത് എല്ല് ഭാഗമായിട്ടുള്ള അണ്ണാക്ക്. ഈ അണ്ണാക്ക് രണ്ടും രണ്ട് അണ്ണാക്കായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് നാവിന്റെ മുരട് മേലെ അണ്ണാക്കിൽ തട്ടുമ്പോഴാണ് ഓഫ് ഉണ്ടാകുന്നത് നമ്മൾ പഠിച്ചു അല്ലെ? അത് ഇറച്ചിയുള്ള അണ്ണാക്കിൽ തട്ടുമ്പോഴാണ് ഓഫ് ഉണ്ടാകുന്നത്. നാവിന്റെ മുരട് മേലെ അണ്ണാക്കിൽ തട്ടുമ്പോ, അല്ലെങ്കിൽ നാവിന്റെ മേൽഭാഗം അല്ലെങ്കിൽ നാവിന്റെ അങ്ങേ അറ്റം മേലെ അണ്ണാക്കിൽ തട്ടുക എന്ന് പറഞ്ഞാൽ ഈ ഇറച്ചിയുള്ള അണ്ണാക്കിൽ തട്ടുമ്പോൾ എന്നാണ്. ഇറച്ചിയുള്ള അണ്ണാക്കിനെ പറ്റി അൽ ഹനക്കുൽ ലഹ്മി എന്ന് അറബിയിൽ പറയും. എല്ലുള്ള അണ്ണാക്കിനെ പറ്റി അൽ ഹനക്കുൽ അൽമി എന്നും പറയും. ഇംഗ്ലീഷിൽ സോഫ്റ്റ് പാലറ്റ് എന്ന് പറയും ഇറച്ചിയുള്ള അണ്ണാക്കിനെ പറ്റി. ഹാർഡ് പാലറ്റ് എന്ന് പറയും നമ്മുടെ എല്ലുള്ള അണ്ണാക്കിനെ പറ്റി. അപ്പോ ഈ നാവിന്റെ മുരട് മേലെ അണ്ണാക്കിൽ അഥവാ ഇറച്ചിയുള്ള ഭാഗത്ത് തട്ടുമ്പോഴാണ് ഓഫ് ഉണ്ടാകുന്നത്. ഇന്നലെ നമ്മൾ പഠിച്ച, കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച ഓഫ് ഉണ്ടാകുന്നത്. ഇന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേഫ് ആണ്. കേഫിന്റെ മഖ്റജ് നാവിന്റെ മുരടും മേലെ അണ്ണാക്കിന്റെ അല്പം താഴെ എന്ന് പറയുമ്പോ എല്ലുള്ള അണ്ണാക്കും ഇറച്ചിയുള്ള അണ്ണാക്കും തട്ടി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട് അല്ലെ? എല്ലുള്ള അണ്ണാക്കുണ്ട്, ഇറച്ചിയുള്ള അണ്ണാക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അണ്ണാക്ക് രണ്ട് ഭാഗമാണ്. ഈ രണ്ട് ഭാഗവും തട്ടി നിൽക്കുന്ന ആ ജോയിന്റിൽ, ആ മുൽത്തഖയിൽ നാവിന്റെ മുരട് തട്ടുമ്പോഴാണ് കേഫ് ഉണ്ടാകുന്നത്. കെ പറഞ്ഞു നോക്കൂ, കെ, കി, ഉ, അക്.
ഓഫ് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച ഓഫോ, അത് നാവിന്റെ മുരട് മേലെ അണ്ണാക്കിൽ തട്ടുമ്പോൾ എന്ന് പറയുമ്പോൾ ഇറച്ചിയുള്ള അണ്ണാക്കിൽ തട്ടുമ്പോഴാണ് ഓഫ്. ഇതിന് മുകളിൽ പുള്ളിയിട്ട് രണ്ട് പുള്ളിയിട്ട് ഇടുന്ന സമയത്തുണ്ടാകുന്ന ഓഫ്, അതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ പറഞ്ഞത് ക ക കി കു അക്, ക കി കു അക്, ക ക കി ക കുൻ, ക കി ക കുൻ, ക ക കി കുനൽ, കാന കുന. ഇതാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. കഴിഞ്ഞ ദിവസം പഠിച്ചത് ഖ ഖ ഖി ഖ ഖുൻ, ഖ ഖി ഖ ഖുൻ, ഖ ഖ ഖി ഖുനൽ, ഖാന ഖുന. ഈ രൂപത്തിൽ രണ്ട് ഹർഫും അതിന്റെ വ്യത്യാസം നന്നായിട്ട് നമ്മൾ പഠിക്കണം. അപ്പോ രണ്ട് ഹർഫുകൾ, നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും 18 അക്ഷരങ്ങൾ വരുന്നതിൽ രണ്ട് ഹർഫ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഒന്നാമത്തത് ഹർഫുൽ ഖാഫ്, അതിന്റെ മഖ്റജ് നാവിന്റെ മുരടും മേലെ അണ്ണാക്കും, അഥവാ നാവിന്റെ മുരട് ഭാഗം മേലെ അണ്ണാക്ക് എന്ന് പറയുമ്പോൾ ഇറച്ചിയുള്ള അണ്ണാക്കിൽ തട്ടുമ്പോൾ, സോഫ്റ്റ് പാലറ്റിൽ അൽ ഹനക്കുൽ ലഹ്മിയിൽ തട്ടുമ്പോഴാണ് ഓഫ് എന്നുള്ള ഹർഫ് ഉണ്ടാകുന്നത്. രണ്ടാമത് ഇന്ന് നമ്മൾ പഠിച്ചത് ഹർഫുൽ കാഫ്. കാഫ് എന്നുള്ള അക്ഷരം ഉണ്ടാകണമെങ്കിൽ അതിന്റെ മഖ്റജ് നാവിന്റെ മുരടും മേലെ അണ്ണാക്കിന്റെ അല്പം താഴ്ഭാഗമാണ്, കുറച്ച് മുന്നോട്ട് വന്നിട്ടാണ്. അഥവാ അൽ ഹനക്കുൽ ലഹ്മി, ഇറച്ചിയായിട്ടുള്ള അണ്ണാക്കും എല്ല് ഭാഗമായിട്ടുള്ള അണ്ണാക്കും തട്ടി നിൽക്കുന്ന ജോയിന്റിൽ തട്ടുമ്പോഴാണ് ഹർഫുൽ കാഫ് ഉണ്ടാകുന്നത്. ക കി കു അക്, ക ക കി ക കുൻ, ക കി ക കുൻ, ക ക കി കുനൽ, കാന കുന. ഇതാണ് കാഫ്, ഹർഫുൽ കാഫ്. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് ഹർഫുൽ ഖാഫ് ആയിരുന്നു. ഖാഫിന്റെ മഖ്റജ് നാവിന്റെ മുരടും മേലെ അണ്ണാക്കും എന്ന് പറയുമ്പോൾ നാവിന്റെ മുരട് ഇറച്ചിയുള്ള അണ്ണാക്കിൽ തട്ടുമ്പോഴാണ്. നമ്മൾ ഒരുപാട് തവണ നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞത്. ഇനി ഇത് രണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ക്ലിയർ ആയിട്ട് നമ്മുടെ ഹർഫുകൾ ഉച്ചരിക്കുമ്പോൾ കൃത്യമായിട്ട് സൂറത്തുൽ ഫാത്തിഹയിൽ തന്നെ മുസ്തഖീം, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഖാഫാണ് മുസ്തഖീം എന്നുള്ളിടത്ത്. എന്നാൽ മാലികി, ഇയ്യാക എന്നുള്ളിടത്തൊക്കെ കാഫാണ്, ഹർഫുൽ കാഫാണ്. കാഫ് ഉള്ളിടത്ത് കാഫായിട്ടും ഓഫ് ഉള്ളിടത്ത് ഓഫായിട്ടും തന്നെ ഉച്ചരിച്ച് പഠിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.